ബിജെപി സൗത്ത് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭാരതാംബയുടെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചന നടത്തി. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന ചടങ്ങ് ബിജെപി സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു. ചെറുതോണി സെൻട്രൽ ജംഗ്ഷനിൽ നടന്ന പരിപാടിയിൽ ബിജെപി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി.സി. വർഗീസ് അധ്യക്ഷനായിരുന്നു. സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് പന്തളം പ്രതാപൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ യുഡിഎഫും എൽഡിഎഫും ഇന്ത്യൻ പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ താക്കീത് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ ഗവർണർ ഭാരതാംബയുടെ ചിത്രം, ആ ചിത്രത്തിന് മുമ്പിൽ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട്, ബഹുമാനം അർപ്പിച്ചുകൊണ്ട് ഭാരതാംബയെ ബഹുമാനിക്കുന്നതിൽ കലിപൂണ്ട മാർക്സിസ്റ്റ് നേതാക്കന്മാരും മന്ത്രിമാരും കേരളത്തിലെയും ഇന്ത്യയിലെയും പാരമ്പര്യത്തെ ചോദ്യം ചെയ്യുന്ന പ്രവർത്തനത്തിന് ശക്തമായ താക്കീത് കൊടുക്കുന്നതിന് വേണ്ടി കേരളത്തിലെ ബിജെപിയുടെ നേതൃത്വത്തിൽ ഇന്ന് എല്ലാ പ്രദേശങ്ങളിലും ഭാരതാംബയുടെ ചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആ ശക്തമായ ഭാരതത്തിന്റെ സംസ്കാരം, ഈ രാജ്യത്തെ വിളിച്ചോതുന്ന ആ സംസ്കാരത്തെ നിലനിർത്തുവാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ മഹാ ചടങ്ങ്.
ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു, ജനറൽ സെക്രട്ടറിമാരായ കെ കുമാർ, ഡി സന്തോഷ് കുമാർ, അമ്പിളി രാജു, മണ്ഡലം പ്രസിഡന്റ് ലീന രാജു തുടങ്ങിയവർ സംസാരിച്ചു.